അപ്പോൾ ഇതേ കാണുന്നത് എന്താണെന്നറിയോ? നമുക്ക് കുറേ ചാക്കിട്ട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താണെന്നുള്ള അറിയോ? ഇത് നമ്മളെ കർമ്മസേനയുടെ സാധനങ്ങളാട്ടോ. കണ്ടില്ലേ, നമ്മളെ കർമ്മസേനയുടെ സാധനങ്ങളാണ്. ഇതിനിപ്പോൾ ഇവിടെ ഇരുന്ന് മഴ കൊള്ളും. എന്താ കണ്ടില്ലേ, ഇതൊക്കെ കർമ്മസേനയുടെ സാധനങ്ങളാണ്. അവർ നല്ലതിൽ അവർക്ക് കൊടുക്കണം. എന്നിട്ടോ അവരിത് ഇവിടെ ഇടും. ഇത് ഒരു ഒന്ന് രണ്ടാഴ്ചയായി ഇവിടെ കിടക്കണു, കൊണ്ടുപോയിട്ടില്ല അതുവരെ. ഇനി മഴയൊക്കെ കൊണ്ട് അങ്ങനെ ഇരുന്ന് വെള്ളം നനഞ്ഞ് കൊതുകും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. എന്താ എടുത്തുണ്ടാകത്തെന്നുള്ള അറിയാം. ഇതാട്ടോ നമ്മളെ ബാക്കിൽ കാണുന്നത് സ്കൂള്. ഇതാണ്ടില്ലേ, എന്താ അങ്ങനെ എന്താ നമ്മളെ കർമ്മസേനയുടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് അംഗൻവാടി കേട്ടോ. ഈ കാണുന്നത് അംഗൻവാടിയാണ്. അപ്പോൾ അതാ നമ്മൾ ചെമ്പരത്തി പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. പിന്നെ ബാക്കിൽ നല്ലൊരു മാവിന്റെ മരം ഉണ്ട് കേട്ടോ. സ്കൂളിന് നല്ല തണലാണ്. അപ്പോൾ ഇത് നമ്മൾ ചെമ്പരത്തി പൂവിന്റെ മൊട്ട് പൂവൊക്കെ പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്നറിയോ? ഇത് കിണറാണ് കേട്ടോ, കണ്ടില്ലേ? പക്ഷേ കിണറ്റിൽ വെള്ളമില്ല കേട്ടോ, ഇത് പാറയാണ്. അപ്പോൾ ഇതാ ഈ പൊട്ടിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ച് പൂമൊട്ടുകളൊക്കെ കിട്ടി. എന്താ പറയുക, ഓമ നനയൊന്നുമില്ല, ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. അതേ അങ്ങനെ നമ്മൾ ഗൃഹത്തിലോട്ടെത്തി. ഇത് നമ്മളെ ബംഗ്ലാവ് കേട്ടോ. നമ്മളെ ബംഗ്ലാവിലേക്ക് എത്തിയിട്ടുണ്ട്. ഹായ്. നമ്മള് കുഞ്ഞാവളെ അവിടെ നിന്ന് ഹായ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ അപ്പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിക്കാൻ പറ്റതാ അല്ലേ? അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഉണ്ടോ കേട്ടോ ഒരാൾ വെക്കണേ. എനിക്ക് ചാനലുള്ളത് കക്ഷി കയറി അവിടെ അടുത്തുള്ള കുട്ടിയാണ്. അപ്പം എന്താ ബായ്, നമ്മൾ എണ്ണ കാച്ചാൻ പോവാണ് കേട്ടോ.
ഇവിടൊക്കെ ഒരു വഴിയായിട്ടാണ് കിടക്കണത്. കണ്ടില്ലേ, ഇന്നലെ സൺഡേ ആയതുകൊണ്ട് തന്നെ മക്കളെ കടിയണ കൊട്ടൊക്കെ സൈഡിൽ വെച്ചിരുന്ന അതൊക്കെ എടുത്തുകൊണ്ടിട്ട് ഇവിടെ പരത്തിയിട്ട് രാവിലെ ഒരു കൊട്ടയിലേക്ക് പെറുക്കിയിട്ടിട്ടുണ്ട്. ഇന്നലെ മോൻ കളിച്ചിരുന്നതാണത്. ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്ക് അറിയാട്ടോ. ഇത് നമ്മൾ ഈ കയറുന്നിടത്ത് ഈ ഫ്രണ്ടിൽ തന്നെയാണ് ആ ചാക്കും കൊട്ടോട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ മഴ നനഞ്ഞ് കൊതുക് വന്ന് പോകും. ഇവർ വലിയ ഇതിൽ പൈസയും മേടിച്ചിട്ട് 100 50ഒക്കെ മേടിച്ച് കടയിൽ 100 രൂപ 100 50ഒക്കെ മേടിച്ചിട്ട് അവർ കൊടുന്ന് വെക്കുന്നതാണിത്. ഇന്നലെ നല്ലൊരു മഴ വന്നതാണ്. ഇന്നലെ എവിടേക്കോ മഴ പെയ്തിട്ടുണ്ട്, പക്ഷെ ഇവിടേക്ക് പെയ്തിട്ടില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നനയൂലേ. ഇന്നലെ രാത്രി വൈകിട്ട് നല്ല ഫുള്ള് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ഫുള്ള് നനഞ്ഞ് നാശമായിട്ടുണ്ടാകുമായിരുന്നു. അവരിങ്ങനെ നമ്മളടുത്ത് പൈസ തന്നിട്ടില്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് മേടിക്കും. പൈസ തന്നിട്ടില്ലെങ്കിൽ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടോ ഇന്ന് മേടിച്ചുണ്ടായിട്ട് ഇവർക്ക് ഇങ്ങനെ കൊണ്ടുപോയിടും. ഡോറ് ഫ്രണ്ടിലത്തെ ഡോറ് അടക്കട്ടെ കേട്ടോ. ഡോറ് അടച്ചിട്ട് ആകെ ഇരുട്ടായില്ലേ. ഇരുട്ടത്ത് പ്രേതം, പേടിക്കണ്ട കേട്ടോ. അപ്പോൾ അതേ ഒരു നുറുങ്ങ് ഒഴിച്ച് നമ്മൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എണ്ണ വെച്ചാൽ വേറൊരു സംഗതി കൂടി ഇതിലേക്ക് പൊട്ടിക്കണ്ട് കേട്ടോ. തുളസിയുടെ ഇലയും പൊട്ടിക്കാണ്ട്. ഇതേ ഞാൻ പുറത്തിടുന്ന ചെരുപ്പെടുത്തിട്ട് എവിടെ കൊണ്ടുപോയിട്ടത്. ഞാൻ കുറേ ദിവസമായി എണ്ണ കാച്ചണോ കാച്ചണോ, ഞാൻ ചെമ്പരത്തിപ്പൂ അവിടെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ട് കാച്ചണോ കാച്ചണോ. അപ്പോൾ നമ്മൾ ചെറിയ തുളസിയുടെ ഇല കേട്ടോ, തുളസിയുടെ ഇല പറിക്കട്ടെ. ഒരു മരം ഉണ്ടായിരുന്നു, അത് പോയി. എന്നിട്ട് ഞാനൊരു തൈ ഞാൻ ഇങ്ങോട്ട് കുഴിച്ചിട്ടതാണ് കേട്ടോ. കതിരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കതിര് വരാൻ സമ്മതിക്കരുത്. ആകെ ഒരു ഇത്തിരി ഇല മതി. ഇനി ഇതാ നമ്മളെ വേറെ ഒരു മരുന്ന് കേട്ടോ. ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇതെന്തിലയാണെന്ന് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതെന്ത് ചെടിയാണെന്ന് അറിയുന്നവർ. ഇതെന്തായിരിക്കും? ഞാൻ ഇതിങ്ങനെ ബക്കറ്റിൽ വെച്ചിരിക്കണേ. ഒരു മരുന്നാണ്, ഞാൻ വാങ്ങിച്ചതാണ്. ഇത് മതി കേട്ടോ, കുറച്ച് മതി, കുറച്ച് എണ്ണ ഉള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണ വച്ചാൻ പോവാം. ഇതേ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നല്ല ക്ലിയർ ഉണ്ടല്ലേ. ക്യാമറാമാൻ ശരിയല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇതാണ്ട്. ക്യാമറാമാന് ശരിക്കും ക്യാമറ എടുക്കാൻ വീഡിയോ എടുക്കാൻ പഠിക്കണ്ട്. അപ്പം നോക്കിയാൽ നമുക്ക് എണ്ണ വെച്ചാട്ടോ.
എപ്പോഴും എന്ത് ചെയ്യണോ, അങ്ങനത്തെ പാത്രങ്ങൾ എടുക്കരുത് കേട്ടോ. ഇനി നമ്മൾ തലയിലൊക്കെ തേച്ച നീറ്റിലോ, എനിക്ക് ഓർമ്മയില്ലാതെ ഞാനൊരു പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചീനച്ചട്ടി ഇട്ടു, അന്ന് എനിക്ക് ഈ അടുപ്പുണ്ടായിരുന്നില്ല. ഈ അടുപ്പത്തല്ലേ ഈ പാത്രം നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് കാച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇനി എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേ, എണ്ണയിലെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ സംഭവങ്ങളൊക്കെ എണ്ണയിൽ കിട്ടുക, കുറച്ചേ വേണ്ടുള്ളൂ. ഇനി ഇതിന് വേണമെങ്കിൽ ഒനിയൻ ചേർക്കാം കേട്ടോ. പക്ഷേ ചീരുള്ളി ചേർക്കാം, അല്ലെങ്കിൽ വലിയ ഏതായാലും ചീരുള്ളി ചേർക്കട്ടോ. എനിക്കതിന് മണം ഇഷ്ടമല്ല. നമ്മൾ തലയിൽ തേക്കുമ്പോൾ ഒരു വേറെ മണം. ഒരുപാട് എണ്ണ കാച്ചാണെങ്കിൽ നമുക്കതിൽ ഒനിയൻ ചേർക്കട്ടോ. ഇതാകെ എത്ര ഉള്ളൂ? 500 ഗ്രാം കൂടി ഇല്ല, 250 ഗ്രാം വെളിച്ചെണ്ണുള്ളൂ. പിന്നെ ഞാൻ കാച്ചാതെ അങ്ങനെ തേച്ച് എന്നും ചെയ്യണമെന്ന് വിചാരിക്കും, മറക്കും. മറവിയാണ്, ഭയങ്കര മറവി. അപ്പോൾ കുറച്ച് തുളസിയില, ചെമ്പരത്തി പൂവിൻ്റെ മുട്ട് കാര്യങ്ങളൊക്കെയാണ്. ഞാൻ മുട്ട് തികയാത്തതുകൊണ്ട് ഞാൻ 2-3 പൂ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് മരുന്നുകൾ നമുക്ക് ചേർക്കേണ്ട, പക്ഷേ നമുക്ക് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഇത്തിരി വെളിച്ചെണ്ണുള്ളൂ തൽക്കാലം. ചൂടുകാലമായതുകൊണ്ട് എണ്ണക്കൊരു വെളിച്ചെണ്ണക്കൊരു കട്ടിക്കും തണുപ്പിനൊക്കെ വേണ്ടിയിട്ട് താരനൊക്കെ പോകാനും മുടികളച്ചക്കൊക്കെ നല്ല മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇല എന്തിൻ്റെയെന്ന് പറയാമോ? നീരിറക്കത്തിന് ചേർക്കണതാണ് തുളസിയുടെ ഇല കേട്ടോ. അപ്പോൾ ഒരുപാട് കുറുന്തോട്ടിയുടെ വേരൊക്കെ ചേർക്കാം, പക്ഷെ നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കി പോകും. ഇങ്ങനെ പുല്ലുള്ളതൊക്കെ പോയി നോക്കണം, എന്നെങ്കിലേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നുള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇത്രയും ആവശ്യമുള്ളൂ, കുറച്ച് എണ്ണ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെയാണ് കേട്ടോ എണ്ണ കാച്ചൽ. ഞാൻ നാട്ടിലൊക്കെ ആകുമ്പോൾ അവിടെ നമുക്ക് എൻ്റെ ഇപ്പോൾ അതിന് 10 സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ തെങ്ങൊക്കെ ഉണ്ട്, 5-6ഓളം തെങ്ങുണ്ട്. അപ്പോൾ തേങ്ങ വേനലായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെള്ളം വറ്റി തേങ്ങകൾ വീഴൊക്കെ അങ്ങനെ ഒരു വർഷത്തോളം എടുത്ത് വെക്കും. എന്നിട്ട് അത് മഴയത്ത് കൊത്തിപ്പൊളിച്ച് ചെറിയ ചെറിയ തേങ്ങകളൊക്കെ നല്ലോണം കേട്ടോ. അതും കുറച്ച് നല്ല തേങ്ങയൊക്കെ കൂടി ചേർത്താണ്ട് കുത്തിപ്പൊളിച്ച് അവിടെ പിന്നെ കുറച്ച് പോയ മില്ലും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വെട്ടിപ്പൊളിച്ച് ഉണക്കി. പിന്നെ അവിടെ വാർപ്പില്ല, അങ്ങനെ മൂത്താപ്പയുടെ മകൻ്റെ വീട്ടിൽ വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടിട്ട് ഞാൻ ഉണക്കും. അതിൽ ഉണങ്ങാത്തുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ എങ്ങോട്ട് പോകുന്നില്ലെങ്കിൽ മുറ്റത്ത് തന്നെ ഉണക്കും. മുറ്റത്ത് പക്ഷേ നല്ലോണം വെയിൽ കിട്ടൂല, മുറ്റത്ത് തന്നെ തെങ്ങുള്ളതുകൊണ്ട് നല്ലോണം വെയിൽ കിട്ടൂല. അപ്പോൾ ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ഉണക്കും. അങ്ങനെ ഉണക്കി ആട്ടും. ആട്ടിയിട്ട് 10 ലിറ്ററോളൊക്കെ ഉണ്ടാവും വെളിച്ചെണ്ണ. ഓരോ ഉപയോഗിക്കാൻ എടുക്കും ചെയ്യും. അപ്പോൾ 1 കിലോ 2 കിലോനൊക്കെ കാച്ചും ഞാൻ. 2 കിലോനൊക്കെ കാച്ചും, ഉമ്മാക്കും വേണം. ഇഷ്ടം പോലെ തേച്ചൊക്കെ പൊളിക്കാം. വയറ് നിറച്ച് തേച്ച് കൊടുക്കാൻ, വയറ് നിറച്ച് തേച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ പൈസക്ക് വരുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് നമ്മൾ യൂസ് ആക്കുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് നമുക്ക് ആട്ടിയിട്ട് കിട്ടണമെന്നാണെങ്കിൽ അപ്പം അതൊക്കെ ഒരു കഥയാണ്. ആ കാലൊക്കെ പോയി. അപ്പോൾ ആ വീടും പറമ്പും ഒക്കെ എന്തേന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോരുത്തർ അധീനതയിലാണ്. നമുക്ക് ആദ്യം കല്യാണം കഴിഞ്ഞ ഒരു മോളുണ്ട്. അവൾക്ക് ഇൻ്റപ്പാൻ്റെ സ്വത്തിന് വേണമെന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിൽക്കാനും പറ്റൂല. വീടൊക്കെ നാശമായി, ആ വീട് നേരാക്കാനും കഴിയില്ല. അമ്മാൻ്റെ അസുഖം, അമ്മാനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കണ്ടില്ല. അമ്മാൻ്റെ അസുഖം കാര്യങ്ങൾ നാട്ടിൽ നിന്ന് ഇതിൽ ഓവറായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതങ്ങനെ കിടക്കുന്ന മണ്ണ് ആർക്കല്ലാണ്ടാക്കിയിട്ട് ഉപകാരമില്ലാണ്ടാക്കിയിട്ട് എൻ്റെ ജ്യേഷ്ഠത്തിൽ കൂടി ചേർന്നിട്ട്, ജ്യേഷ്ഠത്തിൽ നിന്ന് ഞാൻ പറയില്ല, എനിക്ക് അങ്ങനെ നേരത്തെ ഉണ്ടെന്ന് ഞാൻ ഓർമ്മിക്കാറ് പോലുമില്ല. അതാവും നല്ലത്. അവൾക്ക് സ്വത്തിനോട് അതുള്ള ഒരു സുഖമില്ലാത്ത ഉമ്മാനായിട്ട് ഞാൻ അനിയത്തിക്കുട്ടി കഷ്ടപ്പെടുന്നുണ്ട്. അവളെ ഒന്ന് സഹായിക്കട്ടെ എന്നുള്ളൊരു മനസ്സൊന്നുമില്ല. അവൾക്ക് അവളുടേതായ സ്വസ്ഥമായി ചെയ്തു ജീവിക്കട്ടെ, സഹായിച്ചില്ലേലും വേണ്ടി ഉപദ്രവിക്കണ്ടായിരുന്നു.
അതിന് കളക്ടറേറ്റിലൊക്കെ പോകണമെങ്കിൽ സുഖമില്ലാത്ത ഉമ്മാനെ ഞാൻ എന്ത് കോടതി അവിടെ കയറ്റി ഇറക്കണം മക്കളെ. അവിടെ കിടക്കട്ടെ, മരിച്ചപ്പോൾ കൊണ്ടുപോകില്ല. വാടകയ്ക്കാണെങ്കിൽ നമുക്ക് കൊടുക്കുന്ന നമുക്ക് എനിക്ക് സമാധാനം ഉണ്ടല്ലോ എന്ന് വിചാരിക്കാം. അവിടെ ഈ മറ അങ്ങനെ കയറ്റി കിടന്ന് തല്ലുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങോട്ട് പോകും. നമുക്ക് നമ്മളെ മനസ്സമാധാനത്തിൽ നമുക്ക് ജീവിക്കാം. നമ്മളുള്ള കഞ്ഞി നമുക്ക് കുടിക്കാം. ഒരാളത് നോക്കണ്ടല്ലോ. ഈ സംസാരവും എന്റെ പുതിയാപ്പിള വന്നിട്ട് ചെറിയ അമ്മാന്റെ ആങ്ങളെ വന്നിട്ട് കാല് മുറിക്കും, കൈ മുറിക്കും. കൊറോണ സമയത്ത് എന്റെ വീട്ടിൽ ഞാൻ നിർത്തിയത്, എന്റെ വീട്ടിൽ വന്നിട്ട് പെട്ടെന്ന് കയറൂലെന്നുള്ളൂ. പെട്ടെന്ന് കയറി സംസാരിക്കാനുള്ള ഇതില്ല, റോളില്ല. കാരണം അവരെ സംരക്ഷണയിലല്ലേ ഞാൻ ജീവിക്കാം, അവരെ ക്ഷമയില്ല. അത് അതിലുണ്ടെങ്കിൽ നിങ്ങൾ കയറി വായോ, നമ്മൾ കൊറോണ ഇരിക്കല്ലേ, ഇവിടെ കയറി വരില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് അവിടെ ഇവിടെ മറിഞ്ഞു നിന്നാണ്ട് ഓരോന്ന് പറയും. അതാണ് ഞാൻ ഒരു അപവാദത്തിന്റെ ഒരു പ്രശ്നം പ്രത്യേകം എടുത്ത് പറഞ്ഞത് വീഡിയോയിൽ. ഇപ്പോൾ നമ്മൾ എണ്ണ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ സാധാരണ എണ്ണ കാച്ചാൻ അറിയാത്തവർക്ക് ഇങ്ങനെ കാച്ചാട്ടോ, നൈസായിട്ട് ഇത് ചെറുതായിട്ട് ഇതൊന്ന് മൂത്ത് വന്നാലേ നമുക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ കലകല സൗണ്ട് വരുമ്പോൾ ഇതിൽ മറ്റേ കറിവേപ്പില ഉണ്ടെങ്കിൽ ഒക്കെ ചേർക്കട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് ചേർക്കില്ല കറിവേപ്പില, എനിക്ക് പറ്റൂല. ഞാൻ വീട്ടിൽ ഒരു വേപ്പുണ്ടായിരുന്നു മറ്റേത്. അപ്പോൾ കറിവേപ്പില ചേർത്തിട്ട് കാച്ചപ്പോൾ എനിക്ക് പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ സ്കിന്നിന്റെ ഇതുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് കേട്ടോ. അപ്പോൾ കുറച്ചെണ്ണ പറ്റി പോവേ, ഏകദേശം മൂത്തിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ കോഴിക്കൈയിൽ എവിടെയാണെന്നുള്ളത് അറിയില്ല. അതിന് പിന്നെ അത് കറിയിലിട്ടിട്ട് അത് എരിവുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ പാൽക്കൈയിലാണ്, ചായ കിടക്കാൻ മാത്രം എടുക്കുന്ന കയ്യിലാണ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എടുത്തു. ഇനി ഇത് ചൂടാറിയിട്ടല്ലേ ഇതിന്റെ മൊത്തം ഈ ഇലൊക്കെ മാറ്റുള്ളൂ. അപ്പം ഇനി ഇത് ചായപ്പേര് കരിച്ച് ഇലം കൂടി എടുത്തിട്ടേ ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ട് പൊടിച്ചിട്ട് ചേർത്താനിട്ട് ഒന്നും കൂടി ഉണ്ടായിരിക്കും. ഞാൻ ഈ ഇതിത്തെ ഈ മരുന്നുകൾ ഇതിൽ തന്നെ നമുക്ക് പൊടിച്ചിട്ട് ചേർക്കട്ടോ. അപ്പോൾ കട്ടിട്ട് നല്ലെണ്ണ കട്ടിയിട്ടത് നമുക്കിതിൽ വേണമെങ്കിൽ തേങ്ങ ഉള്ളവർക്കാണെങ്കിൽ തേങ്ങാപ്പാൽ അതും ചേർക്കട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് അതൊന്ന് വറ്റിച്ചെടുക്കട്ടോ. അങ്ങനെയും ചെയ്യാം. അത് നല്ല മണമായിരിക്കും വെളിച്ചെണ്ണക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. അസ്സലാമു അലൈക്കും. ഞാൻ കാണിച്ചു കേട്ടോ, എണ്ണ കുപ്പിയിലാക്കി വെച്ചാൽ എന്തായാലും ചൂടാറില്ലല്ലോ. അപ്പോൾ എല്ലാവരും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.